Hello, good മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ടാവും അല്ലേ? ഞാനുണ്ടല്ലോ രാവിലെ എന്താ റെഡി ആയെന്നറിയാമോ? ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ റെഡി ആയതാണേ. എനിക്ക് മോർണിംഗ് ഷിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇന്നലെ രാത്രിയിലുണ്ടല്ലോ ഞങ്ങളൊരു സ്ഥലത്തൊരു ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നവരാത്രിയൊക്കെ സ്റ്റാർട്ടായില്ലേ? ഇന്നും മുതൽ നവരാത്രി സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഇന്നാണ് അവർ ഈ പൂജയൊക്കെ ചെയ്യാൻ തുടങ്ങുന്നത്. ഇന്ന് സ്റ്റാർട്ട് ചെയ്യും ഓരോ വീട്ടിലൊക്കെ. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ അവിടെ പോയിട്ട് കുറച്ച് ചോറ് കഴിച്ചു. ചോറിൻ്റെ കൂടെ എന്നറിയോ, മട്ടൻ, ചിക്കൻ, പിന്നെ ഈ കടലയില്ലേ, കടല മീൻസ് നമ്മുടെ കടലയില്ലേ, കടലയ്ക്കകത്ത് നമ്മുടെ മട്ടൻ അവർ ബോട്ട് കഴിക്കും കേട്ടോ. ബീഫിൻ്റെ അല്ല, ബീഫ് അവർ കഴിക്കില്ല, ഞാനും ബീഫ് കഴിക്കില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ടിങ്ങനെ ഗ്രേവി, നമ്മൾ ഈ കുമ്പളങ്ങ ഇത് വെക്കത്തില്ലേ, പിന്നെ ഓണത്തിന് കടലക്കാളൊക്കെ ഇട്ടിട്ട് പിന്നെ ഇത് വെക്കത്തില്ലേ, ആ കുമ്പളക്കായും എല്ലാം ഇട്ട് നമ്മൾ വെക്കും കൂട്ടുകറി, അതുപോലെ ഇവർ വെക്കും കേട്ടോ. അതവർ എല്ലാ ഫങ്ഷനും അത് അവർക്ക് അവർ മാറില്ല. അത് എത്ര പണക്കാരാണെങ്കിലും അവരുടെ വീട്ടിൽ അതാണ് അന്നത്തെ ദിവസം. പിന്നെ അതും കഴിച്ച്, അയ്യോ കഴിച്ചിട്ട് വന്നിട്ട് വയറങ്ങ് നിറഞ്ഞ് എത്ര മണി ഞങ്ങളിവിടെ എത്തിയപ്പം 12 മണി കഴിഞ്ഞു കേട്ടോ. കറക്റ്റ് 12 o'clock വീട്ടിൽ വന്നപ്പോൾ. ഒരു 1 അവർ ജേർണി ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഹെവി ആയിട്ട് കഴിച്ചിട്ട്, അപ്പം രാവിലെ ഞാൻ എന്താ കൊണ്ടുവന്നറിയോ? ഞാൻ രാവിലെ കൊണ്ടുവന്ന് ഇന്ന് ഉപ്പുമാവ് ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഫ്രൂട്ട്സ് കഴിക്കും, പപ്പായ. കാരണം ഇനി വയറ് നിറഞ്ഞ് എനിക്ക് ദഹിച്ചിട്ടില്ല. എന്നിട്ട് ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് ഉപ്പുമാവ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പിന്നെ 2 മാസത്തെ കട്ട ഡയറ്റാണ്. കാരണം എനിക്ക് ഡിസംബർ നാട്ടിൽ വരാനുള്ളതാണ്. അപ്പോഴത്തേക്ക് നല്ല തടിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ ഭയങ്കര വർക്കൗട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ യൂട്യൂബിൽ വരുന്നതിന് ഇപ്പം ഞാൻ എല്ലാം റെഗുലറായിട്ട് എടുക്കുമായിരുന്നു കേട്ടോ. ഒരു ദിവസം പോലും മിസ് ചെയ്യില്ല. ഇപ്പം നമുക്ക് സമയമില്ല, വീഡിയോ എടുക്കണം, ഡ്യൂട്ടിക്ക് പോകണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് എൻ്റെ എല്ലാം കുറച്ച് കുറച്ച് ഒരു ദിവസം വിട്ട് ഒരു ദിവസമൊക്കെ ആയിരിക്കും ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് അവിടെയൊക്കെ മിസ്സപ്പായിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് മുതൽ ഞാൻ തന്നെ എനിക്ക് വേണ്ടി പ്രോമിസ് ചെയ്തു, ഇന്ന് മുതൽ ഞാൻ കട്ട വർക്കൗട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്ന ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഓൾറെഡി ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഇന്ന് മുതൽ ഇവിടെ നവരാത്രി സ്റ്റാർട്ട് ചെയ്യുമല്ലോ. ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, വലിയ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, ഭയങ്കര എന്നും പ്രോഗ്രാമാണ്, എന്നും വെറൈറ്റി വെറൈറ്റി പ്രോഗ്രാം ഉണ്ടാവും. വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പറയും, ആ ഷീബയ്ക്ക് കൊടുക്കും, ഷീബയ്ക്ക് കൊടുക്കും, അവൾക്ക് കൊടുക്കും മട്ടൺ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ പാത്രത്തിലേക്ക് അവർ കൂടുതൽ കൂടുതൽ ഇട്ട് തരും മട്ടണ്. അതുകൊണ്ട് ഞാൻ മട്ടൺ കഴിക്കണമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് വിശക്കുന്നില്ല, റാഗി റൊട്ടി കഴിച്ചപ്പോൾ നമുക്ക് വിശക്കില്ലല്ലോ. അപ്പോൾ ഏകദേശം ഞാനൊരു 4:30 വരെ പിടിച്ച് നിന്നു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വൈകിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ റെഡി ആയിട്ട് പെട്ടെന്ന് കടകടോ ഇച്ചിരി ഗീയൊക്കെ ഇട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. ഉപ്പുമാവ് തിന്നിട്ടാണ് ഒരു മുട്ടയും പൊരിച്ചിട്ടാണ് ഞാൻ അവരുടെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ പോയത്.
അതുകൊണ്ട് എനിക്ക് കുറച്ച് ചോറേ ഉണ്ണാൻ പറ്റുള്ളൂ. ചോറ് കുറച്ചേ എടുത്തുള്ളൂ. കറികളൊക്കെ കുറേശ്ശെ കുറേശ്ശെ കഴിക്കും. നമ്മുടെ പാത്രത്തിൽ ഒത്തിരി അങ്ങ് ഇടുമ്പോഴേ നമുക്ക് കഴിക്കാൻ പറ്റിയല്ലോ. പക്ഷെ എനിക്ക് പെട്ടെന്ന് വയറൊക്കെ നിറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ രാവിലെ ഇങ്ങനെ സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കൊണ്ടുവന്ന പപ്പായ ഉണ്ടല്ലോ, ഒരു ഫുള്ള് ബോളുണ്ട് കേട്ടോ പപ്പായ. അതാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഒരു ഫുൾ ബൗളുണ്ട് കേട്ടോ പപ്പായ. ഇത് തിന്നിട്ടുണ്ട് രാവിലെ എനിക്ക് വയർ നിറയ്ക്കാൻ. ഇത് ഉപ്പുമാവ്. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന പോലെ കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഉള്ളിയും പിന്നെ കരിവേപ്പില, ഉള്ളിയും കടുകും പിന്നെ കുറച്ച് എണ്ണ ഗീല ഉണ്ടാക്കിയത്, അത്രയുള്ള ഡിഫറൻസ്. ഇവിടെ ആരും ഇങ്ങനെ പ്ലെയിനായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കില്ല കേട്ടോ. അവർക്കതിനകത്ത് വെജിറ്റബിളും ഒക്കെ ഇടണം, എന്നാലേ അവർക്കിഷ്ടം. ഞാൻ പിന്നെ ഉപ്പുമാവിനകത്തുണ്ടല്ലോ വെറൈറ്റി വെറൈറ്റി ഈ പിന്നെ ഒരു പിന്നെ ഇത് വരുന്നുണ്ട്, ചീര വരുന്നുണ്ടേ, അതും ഇടും. ആ ഇത് മതി ഉപ്പുമാവ് ഉച്ചയ്ക്ക്. എനിക്കുണ്ട്. ഉച്ചയ്ക്ക് അധികം ഞാൻ കഴിക്കില്ല, കുറച്ചേ കഴിക്കുള്ളൂ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഞാൻ ഇന്ന് തന്നെ പറയാം. എന്താണെന്നറിയോ, രാവിലെ ഒരു എത്ര മണിയായിട്ടുണ്ടാവും, ഒരു സമയം ഞാൻ നോക്കിയില്ല. 3:30, 3:30 ആയിട്ടുണ്ടാവും കേട്ടോ. വീട്ടിനകത്ത് ഭയങ്കര ഒരു കരച്ചില്, എന്തോ ഒരു ഡിഫറെൻ്റ് ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കുക്കുവാണോ കരയുന്നത്. കുക്കു പക്ഷെ അങ്ങനെ കരയില്ല. കാരണം വേറെ പൂച്ചകളൊക്കെ വരുമ്പോൾ ഈ വഴക്കുണ്ടാക്കുമ്പോഴും പിന്നെ പേടിച്ചിട്ട് കരയുന്ന ഒരു കരച്ചിലില്ലേ, അതുപോലെ. അപ്പം ഞാൻ എന്നാ ഓർത്തോ, ഇതെന്തോ എൻ്റെ കുക്കുവാണല്ലോ ഇങ്ങനെ പെട്ടെന്ന് കണ്ണു വന്നപ്പോൾ ഒരു കറുത്തൊരു പൂച്ച ഇങ്ങനെ നമ്മുടെ ഈ പിന്നെ കുക്കുവിന് വേണ്ടി പോകാനായിട്ട് ഇതിലെ കൂടെ ഒരു വിൻഡോ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഈ വിൻഡോ ചെറുതായിട്ട് ഗ്ലാസ് ആണ്, കുറച്ച് ഓപ്പണാണ്. ഇതിലെ കൂടെയാണ് കുക്കു ഇറങ്ങുകയും കയറുകയും ചെയ്യുക, കാരണം നമ്മളില്ലല്ലോ. അപ്പം ഈ പൂച്ചക്കുട്ടി വന്നിട്ട് ഇതിലേ കയറിയിട്ട് ഇങ്ങനെ ഇവിടെ ഈ സ്ലാബിൽ നിൽക്കുക. അപ്പോൾ ഒരു കറുത്തിട്ട് നല്ല ബ്ലാക്ക് നോക്കും, വാലൊക്കെ നല്ല വലുതായിട്ട്. അപ്പോഴെനിക്ക് മനസ്സിലായി പേർഷ്യൻ ക്യാറ്റായിരുന്നു കേട്ടോ. ചെറുതാ, ഒരു വയസ്സൊന്നും ഇല്ലാന്ന് തോന്നുന്നു, ഒരു വയസ്സൊന്നും ആയിട്ടില്ല. അത് വഴിതെറ്റി നോക്കി 4th floor വരെ അത് വന്നു. അതെങ്ങനെ വന്നെന്നറിയില്ല. എന്നിട്ട് പിന്നെ എനിക്ക് പാവം തോന്നിട്ട്, പക്ഷെ എൻ്റെ കുക്ക് കിടന്ന് കട്ടിലിൻ്റെ അടിയിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു, അവൾ അറിഞ്ഞില്ല. എന്നിട്ട് ഞാൻ ഇറങ്ങി ഇനി ഞാൻ അന്നേരം ഞാൻ എണീറ്റു. ഞാൻ അങ്ങനെ എനിക്ക് മൃഗങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. ഞാൻ എത്ര പാതിര വരെ ഞാൻ കൂട്ടിരിക്കുമോ നിങ്ങൾക്ക് വേണ്ടി ഉറങ്ങാതെ. അങ്ങനെയൊക്കെ ഒത്തിരി അനുഭവമുണ്ട്. ആ അനുഭവങ്ങളൊക്കെ ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. എനിക്കിപ്പോഴത് ഓർമ്മ വന്നേ. ഇങ്ങനെ പറയുമ്പോഴേ നമുക്കിങ്ങനെ ഓർമ്മ വരത്തുള്ളൂ. ഒരു ഡ്യൂട്ടിക്ക് പോകാൻ സമയം കറക്റ്റ് 7:45 പോയാൽ മതിയേ. ഒരു മിനിറ്റ് ടൈം നോക്കട്ടെ, ഇതിനകത്തുണ്ടല്ലോ ടൈം. അപ്പം ആ പൂച്ചക്കുട്ടി എൻ്റെ കയ്യിലായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് പിന്നെ ഞാൻ നേരത്തെയാണ് എൻ്റെ കുക്കു ഇറങ്ങി വന്നത്. കുക്കുവിന് മനസ്സിലായി എൻ്റെ കയ്യിൽ പൂച്ചക്കുട്ടി ഉണ്ടെന്ന്. കാരണം ഞാൻ എപ്പോൾ പുറത്ത് പോയാലും അവൾ കൂടെ വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏത് പാതിരാക്കാണെങ്കിലും അവൾ എൻ്റെ കൂടെ ഉണ്ടാവും. സാധാരണ പൂച്ചക്കുട്ടികളൊക്കെ ആ സമയത്ത് കിടന്ന് ഉറങ്ങൂലേ തണുപ്പൊക്കെ ആകുമ്പോഴേ, അവൾ അങ്ങനെയല്ല. എന്നിട്ട് ഞാൻ പൂച്ചക്കുട്ടിനെ ഇങ്ങനെ പിടിച്ചിരിക്കുവാണേ. അപ്പോൾ കുക്കു ആദ്യം വന്ന് എൻ്റെ കാലിൻ്റെ അവിടെ ഒന്ന് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒരുമത്തില്ല സ്നേഹത്തോടെ. എന്നിട്ട് സ്നേഹത്തോടെ തിരുമ്മിട്ട് മുകളിൽ നോക്കിയപ്പോൾ ഉണ്ടല്ലോ പൂച്ചനെ. എൻ്റെ ദൈവം, ഇപ്പം എൻ്റെ പൂച്ചക്കുട്ടി പോയിട്ടിപ്പം എത്രയാ, 4 മണിക്ക് 3:30-ക്ക് മിസ്സായി എൻ്റെ കുക്കു ഇതുവരെ വീട്ടിലെത്തിയില്ല. വരും അവള് പേടിച്ചിട്ട് വരാതിരിക്കുന്ന അവൾ വരുമായിരിക്കും. എന്നിട്ട് ഞാൻ ഈ പൂച്ചക്കുട്ടിനെ എന്തെന്നറിയോ, എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു പൂച്ച ഇങ്ങനെ പെർഷ്യൻ കാറ്റ് ബ്ലാക്ക് വന്നിട്ട് 2-3 ദിവസം ഇവിടെ വെച്ച് ഞാൻ. എന്നിട്ട് നമ്മുടെ സെക്യൂരിറ്റി പറഞ്ഞു അവിടെയൊക്കെ അത് ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് യൂറിന് മോഷനൊക്കെ ചെയ്തുകൊണ്ട് മീൻസ് ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്. അന്ന് പറഞ്ഞ് ഞാൻ എന്നറിയാം വെച്ചിരിക്കുന്നത്, കാരണം പുറത്തൊക്കെ പട്ടികളുണ്ട് കേട്ടോ, അതുങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുങ്ങൾ കൊല്ലും. അപ്പം ഞാൻ വിചാരിച്ചു അത് ഓണർ വന്നു കഴിഞ്ഞാൽ കൊടുക്കാന്ന് വിചാരിച്ചാണ് വെച്ചോണ്ടിരുന്നത് 2-3 ദിവസം. അത് പോകുന്നുമില്ലായിരുന്നു. വീടിൻ്റെ അകത്ത് വന്നിട്ട് എൻ്റെ കുക്കുവിന് കടിച്ചോടിച്ചു. ഈ പൂച്ചക്കുട്ടിയല്ല, ഇനിയൊരു പൂച്ചക്കുട്ടി പെർഷ്യൻ കാറ്റ്, അത് വലുതായിരുന്നു കേട്ടോ. അതൊരു 2-3 വയസ്സുണ്ടാവും. അത് ഫീമെയിൽ ആയിരുന്നു കേട്ടോ. അതിന് 2-3 പ്രാവശ്യം ഡെലിവറി ഒക്കെ ആയ പൂച്ചക്കുട്ടി അത്. അതിനിപ്പോൾ 2-3 വയസ്സ് കാണും. പക്ഷെ നല്ല ഇണക്കമായിരുന്നു കേട്ടോ. അത് വന്ന് ഈ കട്ടിലേ കയറി ഇരുന്നിട്ട് എൻ്റെ കുക്കു വരുമ്പോൾ കുക്കുവിനെ കടിച്ചോടിച്ചു. കടിച്ചോടിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇവിടെ വെച്ചോണ്ടിരുന്നാൽ ശരിയാകത്തില്ല വിചാരിച്ചിട്ട് ഞാൻ താഴെ അതിനെ എടുത്തോണ്ട് പോയിട്ട് അവിടെ ഒരു ഗാരേജ് ഉണ്ട്. ആ ഗാരേജ് അവരോട് ചോദിച്ചു ഇത് നിങ്ങളുടെയാണെന്ന്. അപ്പോൾ അവിടെ ആയിരുന്നു അത്, മിസ്സായി പോയത്. എന്നിട്ട് പിന്നെ അവർക്ക് കൊടുത്തിട്ട് വന്നു. കാരണം ഞാൻ ഒരിക്കലും അതിനെ പുറത്ത് വിടില്ല. കാരണം എനിക്കറിയാം പട്ടികൾ. കാരണം എൻ്റെ ഒരു പൂച്ചക്കുട്ടിനെ, അവളുടെ പേര് സ്വീറ്റി എന്നായിരുന്നു. എൻ്റെ കൂടെ എത്ര 4 വർഷം ഉണ്ടായിരുന്നു. അവളെ ഇതുപോലെ പട്ടി പിടിച്ചു അതിനെ കൊന്നു. അത് പിന്നെ ഞാൻ ഒരു പൂച്ചേനെ കിട്ടിയാലും ഞാൻ എൻ്റെ കൂടെ തന്നെ ഇരുത്തിയിട്ട് അങ്ങനെ എങ്ങനെയും എന്നെ ആർക്കെങ്കിലും കൊടുക്കും, ഇല്ലെങ്കിൽ സേഫ് സ്ഥലത്ത് വിടും. അങ്ങനെ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഈ കുട്ടീനെ, ഈ പൂച്ചക്കുട്ടീനെ എന്നറിയോ ഞാൻ എടുത്തോണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, സെക്യൂരിറ്റി വല്ലതും പറയും, വേണ്ട ഇവിടെ വെക്കണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ ഇത് ആ കുട്ടീനെ അതിനെ കൊണ്ട് ഡോർ ഓപ്പൺ ചെയ്തിട്ട് 5:30 മണിയായിട്ട് 5:30 കേട്ടോ, ഗേറ്റ് തുറന്ന് ഞങ്ങൾ സ്റ്റെപ്പിൽ കൂടെ തന്നെ ഞാൻ എന്നെ കൂട്ടിയിട്ട് പോയി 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 പോയി. അപ്പം കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ പോയി ഞാൻ നിന്നു. എന്നിട്ട് ഞാൻ പൂച്ചക്കുട്ടിനെ കൊണ്ട് സ്റ്റെപ്പിൻ്റെ അതിൽ കൂടെ ഇറങ്ങി ഇറങ്ങി പോയിട്ട് എന്ത് ചെയ്യുന്നറിയോ, അവിടെ കൊണ്ട് കുറേ സമയം നിന്നു. എന്നിട്ട് അവിടെ നിന്നിട്ട് ഞാൻ അതിനെ അവിടെ വിട്ടു. വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൊച്ചു അത് പോകുന്നേ ഇല്ല കേട്ടോ. പൂച്ചക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, എൻ്റെ പുറകെ പുറകെ നടക്കുക. എന്നിട്ട് എനിക്ക് വിടണം, താഴെ വിടുവാണെങ്കിലുണ്ടല്ലോ അതിനറിയാം വഴി. അതുകൊണ്ട് ഞാൻ അതിനെ വിട്ടിട്ട് ഞാൻ മുകളിലേക്ക് വന്നു. ഇപ്പം എൻ്റെ കുക്കുവിന് വേറെ കാണുന്നില്ല. അവൾ വരും, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വരുമായിരിക്കും. പൂച്ചക്കുട്ടി ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്മെല്ല് കിട്ടുമല്ലോ, വരുമായിരിക്കും. അപ്പം പറഞ്ഞു പറഞ്ഞ് ഞാൻ സമയം പോയി. അപ്പം ഇതെല്ലാം പാക്ക് ചെയ്യട്ടെ. അപ്പം എൻ്റെ ചെറിയ വീഡിയോ ഇത്ര ഉണ്ടായതുള്ളൂ കേട്ടോ. Okay, bye bye, take care. എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടേ പാലും കൊണ്ടേ. അപ്പം ഞാൻ ചായ വെക്കട്ടെ കേട്ടോ. മുക്കാലാകാറായി. ഈ ചെറിയ ഗ്ലാസ് കുടിക്കുന്നുള്ളൂ കേട്ടോ, കുറച്ച് അവർ കുടിക്കുള്ളൂ. ഇവിടെ ഹോട്ടലിൽ പോയാലേ ഈ കുഞ്ഞ ഗ്ലാസ്സിലെ ചായ തരുള്ളൂ. പക്ഷെ നല്ല സൂപ്പർ ചായ ആയിരിക്കും. കാപ്പിയാണേ, കാപ്പി.
ഓ, ഫസ്റ്റ് ഷുഗർ ഇട്ടില്ല. ഞങ്ങളെന്നറിയാം, ഫസ്റ്റ് ഷുഗർ ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് അത് കഴിഞ്ഞാണ് കാപ്പി പൗഡർ ഇടുന്നത്. കൂടുതലും വെല്ലം ഉപയോഗിക്കുന്നത് കേട്ടോ. വെല്ലം തീർന്നു പോയി. വേണോ? തിളച്ചോണ്ടിരിക്കുക. തിള തിള തിളച്ച് വരുന്നു. ഈ പാലിൻ്റെ ഒരു കാര്യം എന്നറിയോ, നോക്കി നിന്ന് തിളക്കിയല്ല, അങ്ങോട്ട് കണ്ണ് മാറുമ്പോഴത്തേക്ക് തിളച്ചങ്ങോട്ട് വീഴും. കാപ്പിപ്പൊടി ഇടാവേ. ആ, നല്ല മണമുള്ള കാപ്പിപ്പൊടിയാണ്. എൻ്റെ കുക്കു വന്നിട്ടുണ്ട് കേട്ടോ. പേടിച്ച് പേടിച്ച് ഇപ്പം വന്നിട്ടുണ്ട് അവള്. ഞാൻ എന്നാ പതുക്കെ പറഞ്ഞറിയോ, പുള്ളിക്കാരൻ കിടന്ന് ഉറങ്ങാൻ തുടങ്ങുവാണേ. ഉറങ്ങാൻ തുടങ്ങുമ്പോൾ ഞാൻ അധികം ഒച്ച പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്റ്റർബൻസ് ആകത്തില്ല. അതുകൊണ്ട് പതുക്കെ കേട്ടോ. ഇത് ചായ കൊടുത്തിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ. ചായ അല്ല, കാപ്പി. നമ്മൾ ചായ കുടിക്കുന്നോണ്ടേ എൻ്റെ വീട്ടിലൊക്കെ ചായ, അതിനെപ്പോഴും ഞാൻ ചായ ചായ എന്ന് പറയുന്നത്. ആ, തിളച്ചു തിളച്ചു തിളച്ചു. രണ്ട് പ്രാവശ്യം ഇങ്ങനെ ആറ്റണം. ഇതുള്ളൂ. ആറ്റി കഴിഞ്ഞിട്ടേ സ്റ്റെയിൻ ചെയ്യത്തുള്ളൂ. അപ്പോഴേ ചായ നല്ലപോലെ മിക്സ് ആകത്തുള്ളൂ, ടേസ്റ്റ് വരുള്ളൂ. ചായ റെഡി. ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി കേട്ടോ. അപ്പം ബൈ, ടേക്ക് കെയർ.